വളരെ രുചികരമായ ഒരു മീനച്ചാറിന്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. വളരെ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാവുന്ന ഒരു അച്ചാറാണിത് കേട്ടോ. നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. I am Lexy Jason, welcome to Fresh Life.
മീനച്ചാർ ഇടുന്നതിന് മുള്ളധികമില്ലാത്ത കേര, അതായത് നമ്മുടെ ട്യൂണ ഫിഷാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കഴുകി അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നതാണിത്. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ചേർക്കുന്നത് മുളക് പൊടിയാണ്. 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി 2 ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4-5 പീസ് വെളുത്തുള്ളി അത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്കിതിനോടൊപ്പം ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് നല്ലതുപോലെ പിടിക്കുന്നതിനാണ് ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഫിഷിലേക്ക് ചേർക്കുന്നത് 3 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൽ കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ്. ഞാനിവിടെ ഏകദേശം 1 മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ മാരിനേറ്റ് ആയിട്ടുള്ള ഒരു ഫിഷാണിത്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു സ്റ്റവിൽ ഫ്രൈ പാൻ വെച്ച് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി അതിലേക്ക് ഒരു 100 ഗ്രാം എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ആ ഒരു ഫ്രൈ പാനിൽ എണ്ണയിൽ പരന്ന് കിടക്കത്തക്ക രീതിയിൽ നമുക്കിതുപോലെ മീനിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. കുറേ നാൾ കേടാവാതിരിക്കാൻ നമുക്ക് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്ത് ഈ മീനിനെ എടുത്തു വയ്ക്കാം. 1.5 കിലോ മീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്കൊരു 3 ബാച്ചായിട്ടാണ് കേട്ടോ ഞാനിവിടെ വറുത്തെടുക്കുന്നത്. നമ്മുടെ മീനൊക്കെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിൻ്റെ കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു കടായി എടുത്തു വെച്ച് അത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു 100 ഗ്രാം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മീൻ ഫ്രൈ ചെയ്തെടുത്ത എണ്ണ ബാക്കിയുണ്ടെങ്കിൽ അത് അരിച്ച് ഈ സമയം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ കൂടുതൽ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. എണ്ണ ചൂടായാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. 2 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ഇഞ്ചിയും ഒരു 4-5 വെളുത്തുള്ളിയും കൂടെ ചതച്ച് നല്ലതുപോലെ ചതച്ച് പേസ്റ്റ് ആക്കിയതാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു 6 പച്ചമുളക് അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടെ ഈ സമയം ചേർക്കുന്നുണ്ട്.
ഒരു 10 സ്പ്രിങ് കറിവേപ്പില കൂടി ഈ സമയത്ത് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യുകയാണ്. ഇതോടൊപ്പം ചേർക്കുന്നത് 100 ഗ്രാം വെളുത്തുള്ളി, അത് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. വെളുത്തുള്ളി നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഇനിയും കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ രണ്ടോ മൂന്നോ ആയിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം. അതല്ലെങ്കിൽ നമുക്ക് മുഴുവനോടെ തന്നെ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേറെ ചേർത്തിട്ടുണ്ട്, എങ്കിലും നമ്മളൊരു കഷ്ണം ഇഞ്ചി കൂടെ ഇതുപോലെ റോസ്റ്റ് ചെയ്തിടുകയാണ് ഇതിലേക്ക്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം ചേർക്കുന്നത് 4 ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടിയാണ്. ഇതോടൊപ്പം തന്നെ 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. എരിവൊന്ന് സ്റ്റേബിൾ ആവാനാണ് നമ്മളിങ്ങനെ രണ്ട് മുളക് പൊടിയും കൂടെ മാറി മാറി ഇടുന്നത്. കാശ്മീരി മുളക് പൊടി അല്പം കളർ കൂടുതൽ കിട്ടും. ഇനി നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കായപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി കൂടി ഈ സമയം ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ ടേസ്റ്റ് ഒന്ന് സ്റ്റേബിൾ ആക്കാൻ 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ഈ സമയം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ ഉപ്പാണ് 2 തവണയായിട്ട് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അച്ചാറ് കേടാകാതിരിക്കാൻ ഉപ്പ് അല്പം മുകളിൽ നിൽക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ വിനാഗിരി മാത്രമാണ് അച്ചാറിൽ ഗ്രേവി കൂട്ടാനായിട്ട് ചേർക്കുന്നത്, അല്ലാതെ വെള്ളം ചേർക്കുന്നില്ല. കൂടുതൽ കാലം കേടാകാതെ അച്ചാറിരിക്കണമെങ്കിൽ വിനാഗിരിയിൽ മാത്രം ചെയ്തു വെച്ചാൽ ഒത്തിരി നാൾ കേടാകാതിരിക്കും. ഇതാ നമ്മുടെ ഗ്രേവി നല്ല കുറുതായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതാ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയായി. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഈ അച്ചാർ പകർത്തി വയ്ക്കുന്നത് നല്ലതുപോലെ ഉണങ്ങിയ ഒരു ജാറിലായിരിക്കണം. അത് ചില്ലിൻ്റേതാണെങ്കിൽ അത്രയും നല്ലത്. വളരെ ടൈറ്റായിട്ട് വേണം ആ ജാർ അടച്ചു വയ്ക്കാൻ. അതോടൊപ്പം തന്നെ അച്ചാറിട്ട് വയ്ക്കുന്ന ബോട്ടിലിന് മുകളിലായിട്ട് എണ്ണ തെളിഞ്ഞു നിൽക്കത്തക്ക രീതിയിൽ വേണം പാക്ക് ചെയ്ത് വെക്കാനായിട്ട്. അച്ചാർ ബോട്ടിലാക്കിയതിന് ശേഷം അല്പം നല്ലെണ്ണ നല്ലതുപോലെ ചൂടാക്കി, നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം ഈ ബോട്ടിലിന് മുകളിലേക്ക് ഒഴിച്ച് ഫില്ലാക്കി നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് അടച്ചു വെച്ചാൽ ഒത്തിരി നാൾ ഈ മീനച്ചാറ് കേടാകാതിരിക്കും. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.